ഇടുക്കിയിൽ കൈവശ ഭൂമിക്ക് പട്ടയം ആവശ്യപ്പെട്ട് എഴുപത്തിയഞ്ചുകാരിയുടെ കുത്തിയിരിപ്പ് സമരം രണ്ടാം ദിവസത്തിലേക്ക്. തൊടുപുഴ താലൂക്ക് ഓഫീസിന് മുന്നിലാണ് കലയന്താനി സ്വദേശി അമ്മിണിയുടെ സമരം. തനിക്ക് അവകാശപ്പെട്ട ഭൂമി സർക്കാർ സ്വാധീനം ഉപയോഗിച്ച് മൂന്ന് ഉദ്യോഗസ്ഥർ കൈവശപ്പെടുത്തി എന്നതാണ് ഇവരുടെ പരാതി.
ഞാൻ എൺപത്തേഴ് മുതൽ അവിടെ താമസം തുടങ്ങിയിട്ടാണ്. എനിക്കിതുവരെ പട്ടയം കിട്ടിയിട്ടില്ല. പല അപേക്ഷകളും കൊടുത്തതാണ്. അത് വില്ലേജിൽ അമ്പത്തിരണ്ട് സെൻറ്റ് തനിക്കുള്ളതാണ്. എൻ്റെ എതിർകക്ഷി ഞാൻ പല പ്രാവശ്യം ഞാൻ കുറേശ്ശെ കുറേശ്ശെ പതിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് പതിച്ചു തരാൻ പറഞ്ഞ് ഞാൻ അപേക്ഷ വില്ലേജിലും കൊടുത്തു, താലൂക്കിലും കൊടുത്തു. ഇതുവരെ എനിക്ക് അപേക്ഷ ഒരു തീരുമാനമായിട്ടില്ല. ഈ തവണ ഞാനവിടെ ഇല്ലാത്ത സമയത്ത് എൻ്റെ കയ്യിൽ ഇദ്ദേഹത്തെ ഒരു പത്ത് രൂപ പാറത്തെ അവിടെ വരുമ്പോൾ സ്ഥലം കാണും കബളിപ്പിക്കുന്നവരെ ഞാനവിടെ ഇല്ലായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേന് എൻ്റെ വീടിന് ചുറ്റും മതിൽ കെട്ടി ഈ പാട്ട ഷീറ്റ് വെച്ചിങ്ങനെ കുത്തി മറച്ച് വലിയ ജയിലിൻ്റെ അകത്താക്കി വെച്ചേക്കുവാ എന്നെ.
വിഷയത്തിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട്. പരാതി പരിശോധിച്ച് കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് തഹസീൽദാർ വ്യക്തമാക്കി. വിവരങ്ങളുമായി സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ് രാജാക്കാട്, ഇപ്പോൾ അമ്മിണിയുടെ പരാതി റവന്യൂ വകുപ്പ് കേട്ടു. റവന്യൂ വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട് ഈ വിഷയത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. തഹസീൽദാർ ഇപ്പോൾ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടുകൂടി പ്രശ്നത്തിന് പരിഹാരമാവുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, ഇക്കാര്യത്തിൽ പ്രശ്നത്തിന് പരിഹാരമാവുക എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് റവന്യൂ വകുപ്പ് വ്യക്തമാക്കുന്നത്. അമ്മയുടെ ഈ അമ്മിണിയുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് ചില കോടതി ഉത്തരവുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഉത്തരവുകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ പട്ടയ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വളരെ വേഗത്തിൽ തന്നെ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്നും തഹസിൽദാർ വ്യക്തമാക്കുന്നുണ്ട്. എങ്കിൽ പോലും സമരത്തിൽ നിന്ന് പിന്മാറുവാൻ ഈ എഴുപത്തിമൂന്നുകാരിയായ അമ്മിണി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ ഇവിടെ സ്ഥിരമായി താമസിച്ചു വരുന്നു. ആ തൊണ്ണൂറ്റി അഞ്ചിൽ ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് പെര വെച്ച് നൽകുന്നുണ്ട്, വൈദ്യുതി കണക്ഷനുണ്ട്, ഈ വീട്ടു നമ്പറിൽ റേഷൻ കാർഡുണ്ട്, മറ്റെല്ലാ രേഖകളും ഇവിടെയുണ്ട്. ഈ കൈവശ ഭൂമിക്ക് പട്ടയം നൽകണമെന്ന അപേക്ഷ രണ്ടായിരത്തി മൂന്നിലെ അപേക്ഷയും ഫയൽ നമ്പർ ഇട്ട് ഇപ്പോഴും റവന്യൂ ഓഫീസുകളിൽ ഉണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനിടയിൽ ഇവരുടെ ഭൂമി കയ്യേറുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. ഈ ഭൂമിക്ക് സമീപത്തുള്ള മറ്റ് സ്വകാര്യ വ്യക്തികൾക്ക് പട്ടയം നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമ്മിണിയെ മാത്രം അവഗണിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അതുകൊണ്ട് തന്നെ തനിക്ക് പട്ടയം കിട്ടുക എന്നുള്ളത് അവകാശമാണ്. അത് കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് വയോധിക തുടരുന്നത്. ഇന്ന് രാവിലെയും തഹസിൽദാർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിൽ പോലും രണ്ടാം ദിവസത്തെ സമരവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് ഇക്കാര്യത്തിൽ ഇങ്ങനെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അത് വ്യക്തമായി ആ ഉത്തരവുകൾ, കോടതി ഉത്തരവുകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ പട്ടയം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുവാൻ കഴിയൂ എന്നുള്ളതാണ്. എന്തായിരുന്നാലും അമ്മിണിയെ സംബന്ധിച്ചിടത്തോളം ന്യായമായ ആവശ്യമാണ്. ഏറ്റവും പ്രധാനമായി ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തനിക്കുണ്ടാകുന്ന അനുഭവം, ഇപ്പോൾ ഭർത്താവില്ല, രണ്ടായിരത്തി പതിനേഴിൽ ഭർത്താവ് മരിച്ചുപോയതാണ്, ഒറ്റയ്ക്കാണുള്ളത്. ആ കാര്യങ്ങളെല്ലാം കാണിക്കുകയും തങ്ങ തനിക്ക് പട്ടയം ലഭിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നതടക്കം ചൂണ്ടിക്കാണിച്ച് നവകേരള സദസ്സിൽ നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയിലും പരിഹാരമുണ്ടാകാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് ഈ താലൂക്ക് ഓഫീസിലേക്ക് സമരം വ്യാപിപ്പിച്ചത്.
ശരി
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തുടരുന്നത്. എന്നാൽ റവന്യൂ വകുപ്പിന് ഈ റവന്യൂ മന്ത്രിയടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു. ഇത്തരം ചില സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും തനിക്ക് അവകാശം
ശരി സന്ദീപ്, താലൂക്ക് ഓഫീസിൽ തന്നെ ആ ഓഫീസിന് മുന്നിലാണ് അമ്മിണിയുടെ സമരം നടക്കുന്നത്. അമ്മിണിയുടെ സമരത്തിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട്. പരാതി പരിശോധിച്ച് കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നാണ് തഹസീൽദാർ വ്യക്തമാക്കിയിരിക്കുന്നത്.